നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണ മോഷണത്തിന്റെ വിഹിതം ജില്ലയിലെ ചില സി പി എം നേതാക്കളും കൈപ്പറ്റിയെന്ന സൂചന. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മണ്ണടി സ്വദേശി സുധീഷ് കുമാർ അറസ്റ്റിലാകുന്നതിന് മുൻപ് ഒരാഴ്ചയോളം അടൂരിലെ സി പി എം നേതാവിന്റെ നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ സുധീഷിന്റെ വീട്ടിൽ രഹസ്യ ചർച്ച നടന്നിരുന്നു. അന്വേഷണവും അറസ്റ്റും മുരാരി ബാബുവിലേക്ക് വന്നു വരുന്നതിന് മുൻപ് തന്നെ സി പി എം നേതാക്കൾക്ക് അപകടം മണത്തിരുന്നു. സുധീഷ് കുമാറിന് മോഷണത്തിൽ നിർണായക പങ്കുണ്ടെന്ന നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് രണ്ടാഴ്ചയോളം സി പി എം നേതാക്കൾ രാത്രികാല രഹസ്യ ചർച്ചകൾ സുധീഷിന്റെ വീട്ടിൽ നടത്തിയത്. ഇയാൾ തട്ടിയെടുത്തതിന്റെ വിഹിതം മണ്ണടിയിൽ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിനും കിട്ടിയെന്നാണ് വിവരം. നാടൻ പച്ചക്കറി വിപണനം നടത്തുന്നുവെന്ന് പുറത്ത് പറഞ്ഞുകൊണ്ട് രാത്രികാലങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കി നാട്ടുകാർക്ക് നൽകി പറ്റിക്കുന്ന രീതി ഈ സംഘം തുടർന്നു പോകുന്നുവെന്നാണ് ആക്ഷേപം. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി ലോറിയിൽ പുലർച്ചെ കൊണ്ടിറക്കുന്നതിന്റെ ദൃശ്യം ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകൻ പകർത്തിയിരുന്നു. ഇയാളെ പിടികൂടി ദൃശ്യം മായിച്ച ശേഷമാണ് സംഘം ജീവനക്കാരും സി പി എം നേതാക്കളും വിട്ടയച്ചത്. ഈ സഹകരണ സംഘത്തിലേക്ക് കൊള്ള മുതൽ എത്തിയെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് സുധീഷ് സർവീസിൽ നിന്നും വിരമിച്ചത്. അതിനുശേഷം സി പി എമ്മിൽ സജീവമാവുകയും ചെയ്തു. നിലവിൽ മണ്ണടി ദേശക്കല്ലുമൂട് ബ്രാഞ്ച് അംഗവും കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗവുമാണ്. C P M Adoor area committee അംഗമായ സാജന്റെ ബന്ധു കൂടിയാണ് ഇയാൾ. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ചില അംഗങ്ങൾ സമ്മേളനങ്ങളിൽ ശക്തമായ എതിർപ്പ് ഉന്നയിച്ചിരുന്നു. ശബരിമലയിലും നിലയ്ക്കലിലുമായി നടത്തിയ കോടികളുടെ അഴിമതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു എതിർപ്പ്. നിലയ്ക്കൽ അന്നദാനത്തിലും ശബരിമലയിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലും നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ സുധീഷിനെതിരെ ഈ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് വിരമിക്കൽ പ്രായത്തിൽ ഇതോടെ വിജിലൻസ് അന്വേഷണം നിർത്തിവെച്ചത്. സകല ആനുകൂല്യങ്ങളും വാങ്ങി വിരമിക്കാൻ സുധീഷ് കുമാറിന് അവസരമൊരുക്കുന്നതിന് വേണ്ടിയാണ് വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചത്. സ്വർണ്ണപ്പാളി വിവാദമുണ്ടായതോടുകൂടി സുധീഷ് കുമാറിന്റെ പെൻഷൻ തടയാനാണ് ബോർഡ് തയ്യാറെടുത്തത്. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് സി പി എമ്മിലെ അടൂർ ലോബിയാണ് എന്ന് പറയുന്നു. പാർട്ടിയിൽ നിർണായക സ്ഥാനം നൽകാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. പ്രവർത്തകരുടെ എതിർപ്പ് കാരണം കപ്പിനും ചുണ്ടിനുമിടയിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം നഷ്ടമായെങ്കിലും സി പി എമ്മിലുള്ള സ്വാധീനത്തിന് കുറവൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മുഖം നോക്കാതെയുള്ള അറസ്റ്റുമായി അന്വേഷണ സംഘം മുന്നോട്ടു പോകുമെന്ന് കണ്ടതോടുകൂടിയാണ് അടൂരിലെ സി പി എം നേതാക്കൾ നെട്ടോട്ടം തുടങ്ങിയത്. മുൻ ജില്ലാ നേതാവ് അടക്കം അങ്കലാപ്പിലാണ്. സുധീഷിന്റെ വായിൽ നിന്ന് വല വല്ലതും വീണാൽ ഇവരൊക്കെ കുഴപ്പത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് തടയുന്നതിന് വേണ്ടിയാണ് സി പി എം നേതാക്കൾ സുധീഷിന്റെ വീട് തമ്പടിച്ചത്. മൊഴി എങ്ങനെ നൽകണമെന്ന് വരെ ഇവർ നിർദ്ദേശിച്ചുവെന്നാണ് വിവരം. സുധീഷ് വാ തുറന്നാൽ മോഷണത്തിന് പങ്കുപറ്റിയവരും അകത്താകും.